ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടാ. കിച്ചണൊന്നും ക്ലീൻ ആക്കാതെ കുറേ ടൈമിങ്ങിന് 1-2 മണിക്കൂർ ഇങ്ങനെ ഉറങ്ങിയതാ ഇന്ന്. കാരണം വേറൊന്നല്ല, അലർജി വന്നു. തുമ്മി തുമ്മി തുമ്മലിങ്ങി തുടങ്ങിയാൽ പിന്നെ അതിനൊരു അവസാനം ഉണ്ടാവില്ല. അങ്ങനെ തുമ്മി തുമ്മി അവസാനം ക്ഷീണമൊക്കെ വന്ന് ഞാൻ അങ്ങനെ കിടന്നു. നോർമലി ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കി പെട്ടെന്ന് തന്നെ എല്ലാം ക്ലീൻ ചെയ്ത് ഹസ്ബൻഡ് ഫുഡ് കഴിക്കാൻ വരും കേട്ടോ. ആ സമയത്തേക്കൊക്കെ പാടെ കഴിച്ചിരിക്കും. പക്ഷെ ഇന്നൊന്നും നടന്നില്ല. ആറിയിടാനൊക്കെ വൈകി. അതൊക്കെ ഞാൻ ആറിയിട്ടു. രാത്രിക്കേക്ക് മുരിങ്ങയില കറിയും പത്തിലും ഉണ്ടാക്കാനായിരുന്നു പ്ലാൻ ഇട്ടത്. പത്തിൽക്കറി ഗ്യാസിൽ വെച്ച ശേഷമാണ് ആ നഗ്നമായ സത്യം അറിയുന്നത്, വാഴയിലയില്ല. ഇനി എന്ത് ചെയ്യുമെന്ന് കുറേ ആലോചിച്ചു. കാരണം പത്തിലും മുരിങ്ങക്കറിയും കഴിക്കണമെന്ന് ആഗ്രഹിച്ചു പോയി. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, എന്തേലും ഉണ്ടാക്കിയല്ലേ പറ്റൂ. കുഴക്കട്ട മുറിച്ച് വറവ് വെച്ചു. പിന്നെ മീൻ വരട്ടിയതുണ്ടായിരുന്നു. അങ്ങനെ ഫുഡിന്റെ ചാപ്റ്റർ അവിടെ ക്ലോസ് ആക്കി ക്ലീനിങ് തുടങ്ങിയിട്ടാ. കഴുകി വെക്കാൻ എനിക്കിവിടെ ഹെൽപ്പർ ഉള്ളതുകൊണ്ട് അതിനൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. പിന്നെ അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ദിവസം ഇതോടെ കഴിഞ്ഞു.